നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ അവസാന സമ്പൂർണ്ണ ബജറ്റാണ് ഇന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. ഇതിലെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ മാത്രം നോക്കാം. കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ബജറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് ദശാംശം നാല് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്ര സഹായമായി നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് കോടി രൂപയും വകയിരുത്തി. കേരളത്തിലെ കാർഷിക മേഖല കഴിഞ്ഞ മൂന്ന് വർഷമായി മെച്ചപ്പെട്ട വളർച്ചാ നിരക്കാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് മന്ത്രി അവകാശപ്പെടുന്നു. സമഗ്ര പച്ചക്കറി വികസന പദ്ധതിക്കായി എഴുപത്തിയെട്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപയും നാളികേര വികസനത്തിനായി എഴുപത്തിമൂന്ന് കോടി രൂപയും ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സുഗന്ധവ്യഞ്ജന വിള പദ്ധതി വികസന തുക നാല് ദശാംശം ആറ് കോടി രൂപയിൽ നിന്നും ഏഴ് ദശാംശം ആറ് കോടി രൂപയായി വർദ്ധിപ്പിച്ചു. വിള പരിപാലനത്തിന് അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം ഒൻപത് കോടി രൂപയും വകയിരുത്തി. സമഗ്രമായ നെല്ല് വികസന പദ്ധതി അടുത്ത വർഷത്തോടെ നടപ്പിലാക്കുമെന്ന് ധനമന്ത്രി പറയുന്നു. നെല്ല് വികസന പദ്ധതിക്കായി വിവിധ പദ്ധതികൾ സംയോജിപ്പിച്ചുകൊണ്ട് നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചു. ഇതിൽ സുസ്ഥിര നെൽകൃഷി വികസനത്തിൻ്റെ ഉൽപ്പാദനോപാധികൾക്കുള്ള സഹായകമായി ഹെക്ടറിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, നെൽവയൽ ഉടമസ്ഥർക്ക് വയൽ സംരക്ഷണത്തിനായി ഹെക്ടറിന് മൂവായിരം രൂപ തുടങ്ങി റോയൽറ്റി നൽകുന്നതിനുള്ള എൺപത് കോടി രൂപയും ഉൾപ്പെടുന്നു. കാർഷിക സർവകലാശാലകളുടെ വികസനത്തിനായി നാൽപ്പത്തിമൂന്ന് കോടി രൂപയും വകയിരുത്തി. ഇതിൽ പുതിയ പദ്ധതികൾക്കായി ഇരുപത്തൊന്ന് കോടി രൂപ നീക്കിവെച്ചു. കേരളത്തെ ഉയർന്ന മൂല്യമുള്ള ഹോർട്ടിക്കൾച്ചർ ഹബ്ബാക്കാൻ വിഭാവനം ചെയ്യുന്ന ഒരു പുതിയ പദ്ധതി ആവിഷ്കരിക്കുമെന്നും ഇതിനായി മുപ്പത് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയതായും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി മറ്റു പദ്ധതികളിലേക്ക് കടക്കാം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് മന്ത്രി ഈ ബഡ്ജറ്റിൽ പറയുന്നു. എന്നാൽ പെൻഷൻ തുക ഉയർത്തുന്നതിനുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ബജറ്റിലില്ല. ഇനി മൂന്ന് കുടിശ്ശികകളാണ് കൊടുത്തു തീർക്കാനുള്ളത്. അത് സമയബന്ധിതമായി കൊടുത്തു തീർക്കും എന്നും മന്ത്രി പറയുന്നുണ്ട്. വിവിധ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾക്കായി നൂറ്റി അഞ്ച് ദശാംശം ആറ് മൂന്ന് കോടി രൂപ വകയിരുത്തി. മുൻവർഷത്തേക്കാൾ എട്ട് കോടി രൂപ അധികമാണിത്. മുന്നാക്ക വിഭാഗക്കാരുടെ ക്ഷേമത്തിനായി മുൻവർഷത്തേക്കാൾ മൂന്ന് കോടി രൂപ കൂടി ഉയർത്തി, അതായത് മുപ്പത്തെട്ട് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമത്തിനുമായി എഴുന്നൂറ്റി ആറ് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയും വകയിരുത്തി. ഇത് മുൻവർഷത്തേക്കാൾ എൺപത് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ അധികമാണ്. ഇനി വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. വിദ്യാർത്ഥികളെ തൊഴിൽ പ്രാപ്തരാക്കാനുള്ള വിജ്ഞാന കേരളം എന്ന പദ്ധതിക്കായി ഇരുപത് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. വിവിധ കോഴ്സുകളിൽ അവസാന വർഷം പഠിക്കുന്ന അഞ്ച് ലക്ഷം വിദ്യാർത്ഥികളെ നൈപുണ്യ പരിശീലനം നൽകി തൊഴിൽ പ്രാപ്തരാക്കുക, പഠനം പൂർത്തീകരിച്ച് ശരിയായി തയ്യാറെടുപ്പിച്ച് തൊഴിൽ മേളയിലൂടെ തൊഴിൽ നൽകുക എന്ന ജനകീയ ക്യാമ്പയിനാണ് വിജ്ഞാന കേരളം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ പ്രധാന വികസന പദ്ധതിയായിരിക്കും ഇതെന്ന് ധനമന്ത്രി അവകാശപ്പെടുന്നു. തൊഴിൽ നിയമനങ്ങളിൽ കേരളം ഈ സർക്കാരിൻ്റെ കാലത്ത് ഇതുവരെ ഒരു ലക്ഷത്തിലേറെ നിയമന ശുപാർശകൾ നൽകി കഴിഞ്ഞതായി ധനമന്ത്രി അവകാശപ്പെടുന്നുണ്ട്. പതിനായിരത്തിലധികം പുതിയ തസ്തികകൾ സൃഷ്ടിച്ചു. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം പി എസ് സി നിയമനങ്ങളുടെ സിംഹഭാഗവും നടക്കുന്നത് കേരളത്തിലാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റതിന് ശേഷം ഇതുവരെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ഥിര നിയമനങ്ങളും മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് താൽക്കാലിക നിയമനങ്ങളും ഉൾപ്പെടെ നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് പേർക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി തന്നെ തൊഴിൽ നൽകിയതായി ധനമന്ത്രി അറിയിച്ചു. ഇടത്തരം വരുമാനമുള്ളവർക്ക് വേണ്ടിയും ബജറ്റിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് വേണ്ടി സഹകരണ ഭവന പദ്ധതി ധനമന്ത്രി പ്രഖ്യാപിച്ചു. ഈ പദ്ധതി പ്രകാരം നഗരങ്ങളിൽ ഒരു ലക്ഷം വീടുകളാണ് സജ്ജമാക്കുന്നത്. പാർപ്പിട സമുച്ചയങ്ങൾക്ക് തദ്ദേശ വകുപ്പും ഹൗസിംഗ് ബോർഡും ചേർന്ന് പദ്ധതി തയ്യാറാക്കും. പലിശ സബ്സിഡിക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് ഓപ്പൺ എയർ വ്യായാമ കേന്ദ്രങ്ങൾ തയ്യാറാക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, മുതിർന്ന പൗരന്മാർക്കായി ന്യൂ ഇന്നിങ്സ് എന്ന പേരിൽ ബിസിനസ് പ്ലാനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ആകർഷകമായ ഒരു പദ്ധതി സംസ്ഥാനത്ത് ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കെ ഹോംസ് ടൂറിസം പദ്ധതിയാണ്. ഇതിനായി അഞ്ച് കോടി രൂപ വകയിരുത്തി. ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം, മൂന്നാർ എന്നിവിടങ്ങളിലെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലായിരിക്കും പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം പദ്ധതി നടത്തുക. സംസ്ഥാനത്ത് നിരവധി വീടുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ഉടമകളുമായി ബന്ധപ്പെട്ട് അവർക്ക് കൂടി വരുമാനം ഉറപ്പാക്കുന്ന രീതിയിൽ ഈ വീടുകൾ ടൂറിസത്തിനായി ഉപയോഗിക്കും എന്നാണ് ധനമന്ത്രി ബജറ്റ് അവതരണത്തിൽ പറഞ്ഞത്. വയനാടിൻ്റെ പുനരധിവാസത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ ആവശ്യമാണെന്ന് ധനമന്ത്രി അറിയിച്ചു. കേന്ദ്രം ഒന്നും തന്നിട്ടില്ല എന്നുകൂടി ധനമന്ത്രി വിമർശിച്ചു. പുനരധിവാസം സമയബന്ധിതമായി നടപ്പിലാക്കും. അതിനായി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പദ്ധതിയാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. വയനാട്ടിൽ സംഭവിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ നഷ്ടമാണെന്നും ധനമന്ത്രി ഓർമ്മിപ്പിച്ചു. കേരളത്തിൻ്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടുവെന്നും അതിവേഗ വളർച്ചയുടെ ഘട്ടത്തിലാണ് ഇപ്പോൾ കേരളമെന്നും പറഞ്ഞുകൊണ്ടാണ് ധനമന്ത്രി ബജറ്റ് അവതരണം തുടങ്ങിയത് തന്നെ. സംസ്ഥാന ബജറ്റിൽ സർക്കാർ ജീവനക്കാർക്കും ആശ്വാസമുണ്ട്. ശമ്പള പരിഷ്കരണ തുകയുടെ രണ്ട് ഗഡു ആയിരത്തി തൊള്ളായിരം കോടി രൂപ ഈ സാമ്പത്തിക വർഷം നൽകും. ഡി എ കുടിശ്ശികയുടെ രണ്ട് ഗഡുവിൻ്റെ ലോക്കിൻ പീരീഡ് ഈ സാമ്പത്തിക വർഷം ഒഴിവാക്കും. സർവീസ് പെൻഷൻ പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക അറുന്നൂറ് കോടി ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ബജറ്റിൽ വ്യക്തമാക്കുന്നു. നികുതി വിഹിതവും കടം വാങ്ങാനുള്ള അവകാശവും കേന്ദ്രം വെട്ടിക്കുറച്ചതാണ് പ്രതിസന്ധിക്കും കുടിശ്ശിക വരാനും കാരണമെന്നുകൂടി അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി സർക്കാരിനോട് ജീവനക്കാർ സഹകരിച്ചു. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവകാശം സംരക്ഷിക്കുമെന്നും ധനമന്ത്രി സഭയെ അറിയിച്ചു. സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിലും ഗവേഷണ കേന്ദ്രങ്ങളിലും പ്രവേശനം നേടിയ റെഗുലർ ഫുൾ ടൈം ഗവേഷണ വിദ്യാർത്ഥികളിൽ മറ്റ് ഫെലോഷിപ്പുകളോ ധനസഹായമോ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം പതിനായിരം രൂപ വെച്ച് ഫെലോഷിപ്പ് നൽകുമെന്ന പുതിയൊരു പ്രഖ്യാപനം കൂടി ബജറ്റിലുണ്ടായി. ഇതിനായി സി എം റിസർച്ചേഴ്സ് സ്കോളർഷിപ്പ് എന്ന പുതിയ പദ്ധതി പ്രഖ്യാപിക്കുന്നു എന്നാണ് ധനമന്ത്രി ബജറ്റ് അവതരണത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ ഇതിനായി ഇരുപത് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്.
പഴയ ബസ്സുകൾക്ക് പകരം ആധുനിക ഡീസൽ ബി എസ് സിക്സ് ബസ്സുകൾ വാങ്ങാൻ കെ എസ് ആർ ടി സിക്ക് നൂറ്റിയേഴ് കോടി രൂപ അനുവദിച്ചു. കെ എസ് ആർ ടി സിയുടെ അടിസ്ഥാന സൗകര്യ വികസനം, ഡിപ്പോകളുടെയും വർക്ക്ഷോപ്പുകളുടെയും ആധുനികവൽക്കരണം, ഇ ഗവേണൻസ് പ്രവർത്തനങ്ങൾ തുടങ്ങിയവയ്ക്കായി നൂറ്റി എഴുപത്തെട്ട് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയും വകയിരുത്തി. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ കെ എസ് ആർ ടി സിക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് ദശാംശം എട്ട് രണ്ട് കോടി രൂപയാണ് അനുവദിച്ചതെങ്കിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലയളവിൽ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയാണ് അനുവദിച്ചത് എന്നുകൂടി ധനമന്ത്രി പറഞ്ഞു. തുടർഭരണത്തിലൂടെ എത്തിയ ഈ സർക്കാർ ഇതുവരെ ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് അനുവദിച്ചു. ഇത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിനേക്കാൾ അഞ്ച് ദശാംശം ആറ് മടങ്ങും രണ്ടായിരത്തി പതിനാറ് പതിനൊന്നിനേക്കാൾ ഒന്ന് ദശാംശം നാല് മടങ്ങും അധികമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം, അത് പ്രതീക്ഷ നൽകുന്നൊരു പ്രഖ്യാപനമാണ്. സൈബർ അധിക്ഷേപവും വ്യാജ വാർത്തയും തടയാൻ സൈബർ വിംഗ് ശക്തമാക്കുമെന്നും ഇതിനായി ബജറ്റിൽ രണ്ട് കോടി രൂപ വകയിരുത്തിയതായും ധനമന്ത്രി പറയുന്നു. അതായത് സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കെതിരെ വലിയ സൈബർ അധിക്ഷേപങ്ങൾ നടക്കുന്നുണ്ട്. തെറ്റായ ചിത്രങ്ങളും വാർത്തകളും വീഡിയോകളും പ്രചരിപ്പിക്കുന്ന സൈബർ കുറ്റവാളികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനായുള്ള സൈബർ വിംഗ് ശക്തമാക്കും. പി ആർ ഡി, പോലീസ് വകുപ്പുകളെ ഉൾപ്പെടുത്തി ഈ വിംഗ് കാര്യക്ഷമമാക്കുമെന്നും മന്ത്രി പറയുന്നു. അതിനായി തുക വകയിരുത്തിയിട്ടുണ്ട്. കെ എസ് ഇ ബിക്കായി ആയിരത്തി എൺപത്തിയെട്ട് ദശാംശം എട്ട് കോടി രൂപ അനുവദിച്ചു. Battery energy solar system Kasaragod മൈലാട്ടിയിൽ രണ്ടായിരത്തി ആറിൽ ആരംഭിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രഖ്യാപനം. വ്യവസായ മേഖലയ്ക്ക് ആകെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് ആറ് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അനേർട്ടിന് അറുപത്തിയൊൻപത് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ചു. കയർ മേഖലയ്ക്കായി നൂറ്റിയേഴ് ദശാംശം ആറ് നാല് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. ഖാദി ഗ്രാമ വ്യവസായ മേഖലയിൽ വിവിധ പദ്ധതികൾക്കായി പതിനഞ്ച് കോടി എഴുപത് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കശുവണ്ടി മേഖലയ്ക്കായി അൻപത്തി മൂന്ന് ദശാംശം മൂന്ന് ആറ് കോടി രൂപ അനുവദിച്ചു. പമ്പ സന്നിധാനം നടപ്പാത വികസനത്തിന് നാൽപ്പത്തേഴ് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ സ്ഥാപിക്കാനായി പതിനഞ്ച് കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. തിരുവനന്തപുരം ടെക്നോ പാർക്കിന് ഇരുപത്തിയൊന്ന് കോടി രൂപ വകയിരുത്താനും ധനമന്ത്രി ശ്രദ്ധിച്ചിട്ടുണ്ട്. കൊച്ചി ഇൻഫോ പാർക്കിനുമുണ്ട് തുക. കൊച്ചി ഇൻഫോ പാർക്കിന് ഇരുപത്തൊന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കോഴിക്കോട് സൈബർ പാർക്കിന് പതിനൊന്ന് കോടി അൻപത് ലക്ഷം രൂപ അനുവദിച്ചു. ഇലക്ട്രിക് ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ വാഹനങ്ങൾക്കായി എട്ട് കോടി അൻപത്താറ് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ വികസനത്തിനായി എഴുപത്തഞ്ച് കോടി അൻപത്തൊന്ന് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൊച്ചി മെട്രോയ്ക്കായി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് കോടി രൂപയും അനുവദിച്ചു. ട്രക്കിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിനായി വനയാത്രാ പദ്ധതിക്കായി മൂന്ന് കോടി രൂപ വകയിരുത്തി.
ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിക്കായി അൻപത് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിക്കായി നൂറ്റി അൻപത് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. വിദ്യാർത്ഥികളുടെ പോഷകാഹാര നില മെച്ചപ്പെടുത്തുന്നതിനായി ഉച്ചഭക്ഷണ പദ്ധതിക്കായി നാനൂറ്റി രണ്ട് കോടി പതിനാല് ലക്ഷം രൂപ അനുവദിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികവിൻ്റെ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനായി പതിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കൊല്ലം, കോട്ടയം, കണ്ണൂർ, മഞ്ചേരി, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിലെ ഇൻവെൻഷണൽ റേഡിയോളജി ഉൾപ്പെടെ അത്യാധുനിക ഇമേജിംഗ് സൗകര്യങ്ങൾക്ക് പതിനഞ്ച് കോടി രൂപ പ്രഖ്യാപിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ മജ്ജ മാറ്റിവെക്കൽ സൗകര്യത്തിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാമെന്നും ഈ ബജറ്റിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. ക്യാൻസർ ചികിത്സ മലബാർ ക്യാൻസർ സെൻ്ററിന് മുപ്പത്തഞ്ച് കോടി രൂപ, കൊച്ചി ക്യാൻസർ സെൻ്ററിന് പതിനെട്ട് കോടി രൂപ, തിരുവനന്തപുരം ആർ സി സിക്ക് എഴുപത്തിയഞ്ച് കോടി രൂപ. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വിവിധ പദ്ധതികൾക്കായി നാൽപ്പത്തിമൂന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ. എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കും എന്നൊരു പ്രഖ്യാപനം കൂടിയുണ്ട്. ഹോമിയോ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തിമൂന്ന് കോടി അൻപത്തിനാല് ലക്ഷം രൂപയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ട്രാൻസ്ജെൻഡറുകൾക്കുള്ള മഴവിൽ എന്ന പദ്ധതിക്കായി അഞ്ചര കോടി രൂപ അനുവദിച്ചു. ഇനി എ ഐക്ക് പ്രോത്സാഹനം നൽകുന്ന ഒരുപാട് പ്രഖ്യാപനങ്ങൾ കൂടി ബജറ്റിലുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പ് മിഷന് ഏഴ് കോടി രൂപ അനുവദിച്ചു. തിരുവനന്തപുരത്ത് ഇതിനായി ഒരു പ്രത്യേക കേന്ദ്രം തുടങ്ങും. I B എമ്മുമായി സഹകരിച്ച് എ ഐ രാജ്യാന്തര കോൺക്ലേവ് നടത്തും. രണ്ടായിരം വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ സ്ഥാപിക്കാൻ പതിനഞ്ച് കോടി രൂപയും ഡിജിറ്റൽ സയൻസ് പാർക്കിൻ്റെ വികസനത്തിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഹൈഡ്രജൻ ഇന്ധനത്തിൻ്റെ ഉൽപ്പാദനത്തിനായി ഹൈഡ്രജൻ വാലി പദ്ധതി ആരംഭിക്കാൻ അഞ്ച് കോടി രൂപ അനുവദിച്ചു. കേരളത്തിന് പതിനായിരം കോടി രൂപയുടെ ബയോ എഥനോൾ ആവശ്യം വരും. ഇതിൻ്റെ ഉൽപ്പാദനം കർഷകർക്ക് ഗുണകരമാണ്. ബയോ എഥനോൾ ഗവേഷണത്തിനും അതിൻ്റെ ഉൽപ്പാദനത്തിനുമായി പത്ത് കോടി രൂപയും പ്രഖ്യാപിച്ചു. ലൈഫ് സയൻസ് പാർക്കിന് പതിനാറ് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഇനി വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വാർത്തകൾ വരുന്ന സാഹചര്യത്തിൽ ഈ ആക്രമണങ്ങൾ നിയന്ത്രിക്കുന്നതിനും നഷ്ടപരിഹാരത്തിനുമായി അൻപത് കോടി രൂപ അധികമായി അനുവദിച്ചു. വന്യജീവി ആക്രമണവും പ്രതിരോധവും ഉൾപ്പെടെ വനം വന്യജീവി മേഖലയിൽ വിവിധ പദ്ധതികൾക്കായുള്ള പദ്ധതി വിഹിതത്തിനും വനം മേഖലയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും പ്രത്യേക പാക്കേജിന് പ്ലാനിൽ അനുവദിച്ചിട്ടുള്ള തുകയ്ക്കും പുറമെയാണ് ഈ അൻപത് കോടി രൂപ വകയിരുത്തിയത്. ഇതൊക്കെയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. മറ്റൊരു കാര്യം ഗതാഗതവുമായി ബന്ധപ്പെട്ടാണ്. ഗതാഗതം ഏറ്റവും വേഗത്തിലും എളുപ്പത്തിലുമാക്കാനും നഗരങ്ങളുടെ മുഖച്ഛായ മാറ്റാനുമുള്ള പദ്ധതികളാണ് ഇത്തവണ സംസ്ഥാന ബജറ്റിലുള്ളത്. അതിലേറ്റവും പ്രധാനം കൊച്ചി മെട്രോയുടെ വികസനമാണ്. കൊച്ചി മെട്രോയുടെ വികസനം തുടരുന്നതിനൊപ്പം തന്നെ തിരുവനന്തപുരം മെട്രോയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്നൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം കൂടിയുണ്ട്. കോഴിക്കോടും മെട്രോ പരിഗണനയിലുണ്ട്. കേരളത്തിൽ അതിവേഗ റെയിൽപാതയ്ക്കായുള്ള ശ്രമം തുടരുമെന്നും മന്ത്രി പറയുന്നു. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം നഗരങ്ങളുടെ വികസനത്തിന് മെട്രോപൊളിറ്റൻ പ്ലാൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുകൂടി മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.